ഹായ് ഹലോ എല്ലാവർക്കും Ponniaruzzvibes സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കഴിക്കാനായിട്ട് ചിക്കൻ കറി, ചോറ്, ജർജർ ലീഫ്, ഡേറ്റ്സ്, അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് കഴിക്കാനായിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ്റെ പീസൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇവിടെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ കൂടുതലും വെജിറ്റബിൾസ് ആഡ് ചെയ്താണ് ചിക്കൻ കറി വയ്ക്കുന്നത്. പിന്നെ എനിക്കിന്ന് ചിക്കൻ വേണ്ട, അതുകൊണ്ട് ഞാൻ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ നല്ല ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ്, നമ്മുടെ നാട്ടിലെ ടേസ്റ്റല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. പക്ഷേ ഇവർ ഇങ്ങനെയാണ് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, കത്തിരിക്ക എല്ലാം ഇട്ടിട്ടാണ് ചിക്കൻ കറി വയ്ക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ അപ്പോൾ വിചാരിക്കും ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റാണ്. സാമ്പാറിൻ്റെ ടേസ്റ്റല്ല, നമുക്ക് വേറൊരു ടേസ്റ്റാണ്, ഒരു ലീഫി ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ച്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് ഇവിടുത്തെ അമ്മൂമ്മയുടെ ശീലമായി എനിക്കും. ഇവിടെ അമ്മൂമ്മ എങ്ങനെയാണ്, ചോറുണ്ട് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ചായ കുടിക്കും. അപ്പോൾ ഞാൻ കുടിച്ചില്ലെങ്കിൽ എന്നോട് പറയും ചായ കുടിക്കുക, ഞാൻ കുടിക്കുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കും അതൊരു ശീലമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു വൈകുന്നേരം ഒരു പഴം കഴിച്ചു. പിന്നെ ഇവിടെ രാത്രിയായപ്പോൾ കഴിക്കാൻ ഫത്തായറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫത്തായർ. ഒരെണ്ണം മഷ്റൂമും ഒരെണ്ണം ചീസും വെച്ചതായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.